നമസ്കാരം. വീണ്ടും കേരളത്തിൽ മഴ ശക്തമാകുന്നു എന്ന മുന്നറിയിപ്പുമായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് എത്തിയിരിക്കുകയാണ്. വരുന്ന 5 ദിവസം കേരളത്തിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതായാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരം, ആലപ്പുഴ, പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം ജില്ലകളിലാണ് മഴ കനക്കുക, കൂടുതൽ കനക്കുക എന്നും മുന്നറിയിപ്പിലുണ്ട്. ബംഗാൾ ഉൾക്കടലിന് മുകളിൽ തമിഴ്നാട് തീരത്തിന് സമീപത്തായി ഉയർന്ന നിലയിൽ ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നതിനാൽ കേരളത്തിൽ വരുന്ന 5 ദിവസമാണ് കനത്ത മഴ ഉണ്ടാകും എന്ന മുന്നറിയിപ്പുള്ളത്. അടുത്ത 3 മണിക്കൂറിൽ പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയുണ്ടാകുമെന്നും മുന്നറിയിപ്പുണ്ട്. കഴിഞ്ഞ ദിവസവും ഇടുക്കിയിൽ അതിശക്തമായ മഴയുണ്ടായിരുന്നു. കൊല്ലം, കോട്ടയം, ആലപ്പുഴ, മലപ്പുറം, വയനാട് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കും അതുപോലെ തന്നെ ശക്തമായ രീതിയിൽ ഇടിമിന്നലിനും സാധ്യതയുള്ളതായും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നു. ജലനിരപ്പ് ക്രമാതീതമായ രീതിയിൽ ഉയരുമെന്നതിനാൽ കേന്ദ്ര ജലകമ്മീഷൻ പല നദികളിലും മഞ്ഞ അലർട്ട് സാധ്യതയുള്ളതായി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്നു മുതൽ ഓഗസ്റ്റ് 9 വരെയാണ് കനത്ത മഴ മുന്നറിയിപ്പ് ഉള്ളത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഓഗസ്റ്റിൽ കേരളത്തിൽ പല ഭാഗങ്ങളിലും കനത്ത രീതിയിൽ വെള്ളപ്പൊക്കമുണ്ടാകാറുണ്ട്. 2018 ഓഗസ്റ്റ് 9-നുണ്ടായ വെള്ളപ്പൊക്കം ഇന്നും മലയാളികൾക്ക് ഒരു ഞെട്ടിക്കുന്ന ഓർമ്മയാണ്. അന്ന് രാത്രി പല വീടുകളിലും ലൈറ്റ് ഓഫാക്കിയിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഇരമ്പുന്ന ജലശബ്ദം മാത്രമായിരുന്നു ചുറ്റിലുമുണ്ടായിരുന്നത്. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും ശക്തവും വിനാശകരമായ വെള്ളപ്പൊക്കമായിരുന്നു അന്നുണ്ടായത്. അതിനുശേഷം എല്ലാ വർഷവും ഓഗസ്റ്റിൽ അതിശക്തമായ മഴയാണ് ലഭിക്കാറുള്ളത്. ഇത്തവണയും അത് തുടരുമെന്നും ഓഗസ്റ്റ് 9 പോലെ അതിശക്തമായ ഒരു മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുമ്പോൾ മലയാളികൾക്കിടയിൽ വലിയ തോതിലുള്ള ആശങ്കയാണ് ഇപ്പോൾ ഉയരുന്നത് എന്നതും വ്യക്തമാണ്.